പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട PSC അപ്ഡേറ്റുകളാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. എല്ലാ ദിവസവും തന്നെ നമ്മൾ PSC update റെഗുലറായിട്ട് പോസ്റ്റ് ചെയ്യാറുണ്ട്. PSC സംബന്ധമായിട്ടുള്ള ഏതൊരു വിവരങ്ങളായാലും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ PSC news പോലും നിങ്ങൾക്ക് മിസ്സായി പോവില്ല കേട്ടോ. മറക്കണ്ട. അതൊരു ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. PSC സംബന്ധമായി നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. HSA social science, Ktet category 3 and 2 social science, അതുപോലെ LGS 10th prelims, mission LPUP 2026-27, അങ്ങനെ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ Ktet category 3 and 2 social science പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ LPUP NCA Kasaragod district പരീക്ഷ എഴുതുന്നവർക്കും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. 10th പ്രിലിംസും LGSും എഴുതുന്നവർക്കും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്കിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസോ മോഡൽസോ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയച്ച ശേഷം ഏതാണോ നിങ്ങൾക്ക് വേണ്ട ക്വസ്റ്റ്യൻ ബാങ്ക് അതൊന്ന് മെൻഷൻ ചെയ്യുക. ഇപ്പോൾ LGS ആണെങ്കിൽ LGS എന്നും 10th prelims ആണ് 10th prelims എന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് അയക്കുക. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഫുൾ സിലബസിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റുകളാണ്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട PSC അപ്ഡേറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. First one, attendant lab assistant പരീക്ഷകൾ 4 ഘട്ടങ്ങളായി. അപ്പോൾ നമുക്കറിയാം എന്താണ് 4 ഘട്ടങ്ങളിലായിട്ടാണ് ഈ തവണത്തെ 10th prelims പരീക്ഷ നടക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ചുള്ള ന്യൂസാണ് കേട്ടോ അത്. Kerala State Poultry Development Corporation store keeper, printing വകുപ്പിൽ assistant time keeper, higher secondary വകുപ്പിൽ laboratory assistant, government secretary office attendant എന്നീ തസ്തികകളിലേക്ക് PSC നടത്തുന്ന പ്രാഥമിക പരീക്ഷ 4 ഘട്ടങ്ങളെ നടത്താൻ തീരുമാനിച്ചു. ആദ്യഘട്ട പരീക്ഷ ഡിസംബർ 28-നാണ്. തുടർന്നുള്ള ഘട്ടങ്ങൾ 2020 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് നടത്തും. അപ്പോൾ ഈ തവണ നടക്കാൻ പോകുന്ന 10th prelims 4 ഘട്ടങ്ങളായിട്ടായിരിക്കും നടക്കുന്നത്. ഡിസംബർ 28-ന് ഒരു ഘട്ടവും പിന്നെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ മറ്റു 3 ഘട്ടങ്ങളും നടത്തുന്നതായിരിക്കും. 10th പ്രിലിംസിന് വേണ്ടി നമ്മൾ എല്ലാ ദിവസവും ടൈം ടേബിൾ അടിസ്ഥാനത്തിലും സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ക്ലാസ്സുകളൊന്ന് ഫോളോ ചെയ്യുക. ഇതുവരെ നിങ്ങൾ ആ ക്ലാസ്സുകൾ കണ്ടു തുടങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റിൽ 10th പ്രിലിംസിലെ ക്ലാസ്സുകളെല്ലാം ടൈം ടേബിൾ അടിസ്ഥാനത്തിലും സിലബസ് അടിസ്ഥാനത്തിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ 10th പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ സ്ക്രീനിലോ നമ്പറിലോ വാട്സപ്പിൽ ഹായ്. NLCയിൽ 314 ഒഴിവുകൾ. തമിഴ്നാട് നെയ്വേലിയിലെ NLC പഴയ നെയ്വേലി ലിമിറ്റഡ് കോർപ്പറേഷൻ ഇന്ത്യ ലിമിറ്റഡിൽ 314 ഒഴിവുകളുണ്ട്. ഓൺലൈനായി ഡിസംബർ 17 വരെ അപേക്ഷിക്കാൻ സാധിക്കും കേട്ടോ. തസ്തികകൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ 177 ഒഴിവുണ്ട്. ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ 90 ഒഴിവും, ഡെപ്യൂട്ടി ജനറൽ മാനേജർ 16 ഒഴിവും, additional chief manager category 1 and 2 10 ഒഴിവും, ജനറൽ മാനേജർ 8 ഒഴിവും, മാനേജർ 4 ഒഴിവും, അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് മാനേജർ 2 ഒഴിവും, ഡെപ്യൂട്ടി ചീഫ് മാനേജർ 7 ഒഴിവും, അങ്ങനെ മൊത്തം 314 ഒഴിവുകളോളമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് കയറി അപ്ലൈ ചെയ്യുക കേട്ടോ.
അടുത്ത് അപേക്ഷ ശേഷം ബിരുദം നേടിയാൽ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ എഴുതാനാകുമോ എന്നൊരു ഉദ്യോഗാർത്ഥി ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. ഒരുപാട് പേരുടെ സംശയമാണ്. അപ്പോൾ അതിനുള്ള മറുപടി എന്താണെന്ന് നോക്കാം. ഇപ്പോൾ നടക്കുന്ന ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് പരീക്ഷയുടെ വിജ്ഞാപനം വന്നത് 2023 ഡിസംബറിലാണ്. അന്ന് ഡിഗ്രി മൂന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്നു എനിക്ക്. അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതിയും കഴിഞ്ഞ് ജൂണിലാണ് ഡിഗ്രി കിട്ടിയത്. ഡിഗ്രി ലഭിച്ചതിനാൽ എനിക്ക് ഈ പരീക്ഷ എഴുതാൻ കഴിയുമല്ലോ? ഈ പരീക്ഷ എഴുതാൻ കഴിയില്ലേ? എഴുതിയാലും പ്രമാണ പരിശോധന വേളയിൽ ഡിഗ്രി ഉണ്ടെന്ന കാരണത്താൽ എന്നെ അയോഗ്യനാക്കുമോ? വിവിധ വകുപ്പുകളിൽ last grade servant category number 535/2023 തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം വന്നത് 15/12/2023-നായിരുന്നു. അപേക്ഷ സ്വീകരിക്കുന്നതിനുള്ള അവസാന തീയതി 17/1/2024-ലായിരുന്നു. ഈ തീയതികൾക്കിടയിൽ താങ്കൾക്ക് ബിരുദ പരീക്ഷകൾ result, date of publication of result വന്നിട്ടുണ്ടെങ്കിൽ താങ്കൾ അയോഗ്യനായിരിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിക്ക് ശേഷമാണ് ബിരുദമായിരുന്നെങ്കിൽ പ്രശ്നമാവില്ല. നിലവിൽ താങ്കളുടെ പ്രൊഫൈൽ ബിരുദാനന്തര യോഗ്യത ചേർത്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് നിന്ന് വ്യക്തമല്ല. എന്തായാലും കൺഫർമേഷൻ നൽകി പരീക്ഷ എഴുതിയാൽ തടസ്സമൊന്നുമില്ല. മറ്റ് നടപടികളുടെ കാര്യത്തിൽ താങ്കളുടെ അപേക്ഷയും പ്രൊഫൈലും പരിശോധിച്ച് PSC യുക്തമായ തീരുമാനം കൈക്കൊള്ളും. അടുത്തൊരു ന്യൂസ് നമുക്ക് നോക്കാം. ഹയർ സെക്കൻഡറി അധ്യാപക നിയമനം യോഗ്യതയിൽ നിയമ ഭേദഗതിക്ക് നീക്കം. അപ്പോൾ എന്താണ് ആ നിയമ ഭേദഗതിക്ക് നീക്കവുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസ് നമുക്കൊന്ന് പരിശോധിച്ചാലോ. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് അധ്യാപക നിയമനത്തിനുള്ള അടിസ്ഥാന യോഗ്യതയിൽ വെള്ളം ചേർക്കാൻ ശ്രമം നടക്കുന്ന ഉദ്യോഗാർത്ഥിയുടെ പരാതി. ഹയർ സെക്കൻഡറി സ്പെഷ്യൽ റൂൾ പ്രകാരം അധ്യാപക തസ്തികയുടെ അടിസ്ഥാന യോഗ്യത ബിരുദാനന്തര ബിരുദമാണ്. എന്നാൽ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ അടിസ്ഥാന യോഗ്യത PG ഡിപ്ലോമയാക്കി റൂൾ ഭേദഗതി ചെയ്യാൻ ശ്രമം നടക്കുന്നതാണ് ആരോപണം. സർക്കാർ സ്കൂളുകളിൽ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് അധ്യാപക തസ്തികയിലേക്ക് സ്ഥിര നിയമനം നടന്നിട്ട് 17 വർഷത്തിലേറെയായി. 47 തസ്തിക ഒഴിഞ്ഞുകിടക്കുന്നു. 10 ദിവസത്തിനകം അധ്യാപക നിയമനത്തിന്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കണമെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ കഴിഞ്ഞ മാസം 30-ന് ഉത്തരവിട്ടിരുന്നെങ്കിലും സർക്കാർ അവഗണിച്ചു. അടിസ്ഥാന യോഗ്യതയിൽ വെള്ളം ചേർക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് വിജ്ഞാപനം വൈകിപ്പിക്കുന്നതെന്നാണ് ആരോപണം. PG diploma അടിസ്ഥാന യോഗ്യതയായി പരിഗണിക്കുന്ന രീതിയിൽ ചട്ടഭേദഗതി ആലോചിക്കുന്നതായി മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ നിന്നും മറുപടി നൽകിയിരുന്നു. കേരളത്തിലെ സർവകലാശാലകൾ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ബിരുദാനന്തര ബിരുദ കോഴ്സ് നടത്തുന്നില്ല. പുറത്തുള്ള സർവകലാശാലകൾ മാത്രമാണ് ഈ കോഴ്സ് നടത്തുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് യോഗ്യത PG ഡിപ്ലോമയാക്കണമെന്ന ആവശ്യം ചിലർ ഉയർത്തിയത്. ഇത് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ PSC RTO വിദ്യാഭ്യാസ വകുപ്പിൽ ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ ഡിപ്ലോമ അധ്യാപക നിയമനത്തിനുള്ള അടിസ്ഥാന യോഗ്യതയെ പരിഗണിക്കേണ്ടതില്ലെന്ന ശുപാർശ. കേരളത്തിൽ സർവകലാശാല PG കോഴ്സുകൾ തുടങ്ങണമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും ശുപാർശ ചെയ്തു. ഇനി LP school teacher Malayalam medium second NCA ST in education department Thrissur district cut off വന്നേക്കുന്ന 26.33 ആണ് കേട്ടോ. LP school ടീച്ചറിന്റെ NCAയുടെ തൃശ്ശൂർ ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കട്ട് ഓഫ് വന്നേക്കുന്നത് 26.33 ആണ് കേട്ടോ. അപ്പോൾ കട്ട് ഓഫ് അത്യാവശ്യം കുറവ് തന്നെയാണ്. NCA പരീക്ഷകളുടെയൊക്കെ ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട് ഓഫ് ഒക്കെ വളരെ കുറവാണ്. ഒരു ജില്ലയ്ക്ക് മാത്രമാണ് 43 44-ന്റെ ഇടയിൽ കട്ട് ഓഫ് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ജില്ലകളിലും തന്നെ 36, 37, 20 സംതിങ് ഒക്കെയാണ് കട്ട് ഓഫ് വന്നേക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജനറൽ LPSAക്കും കട്ട് ഓഫ് കുറവായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റ് മെസ്സേജ് വന്നവരെല്ലാം കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി LPSAക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വരാനൊക്കെയുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇടയ്ക്ക് പ്രൊഫൈലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി വെയിറ്റ് ചെയ്തിരിക്കുക. അതുപോലെ തന്നെ ഇൻഫോം കിട്ടുന്ന അനുസരിച്ച് ഞാനും വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. മറക്കാൻ നോക്കാം. PSC നിയമനം 30,000 കടന്നു. പോലീസിൽ 2043 പേർ കൂടി. സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലേക്ക് പ്രതീക്ഷിത ഒഴിവുകൾ കൂടി കണ്ട് 2043 പേരെ കൂടി നിയമിക്കുന്നു. പല ജില്ലകളിൽ നിയമന ശുപാർശ അയച്ചു തുടങ്ങിയതായി PSC അറിയിച്ചു. 2025 ജൂൺ വരെ ഉണ്ടാകുന്ന വിരമിക്കൽ ഒഴിവുകൾ കണക്കാക്കിയാണ് CPO പരിശീലനത്തിൽ ഇത്രയും പേരെ നിയമിക്കുന്നത്. 9 മാസത്തെ പരിശീലനത്തിന് ശേഷമാകും ഇവരുടെ നിയമനം. 2024 PSC നിയമന ശുപാർശകളുടെ എണ്ണം 30,000 കടന്നു. ഇതുവരെയുള്ള കണക്കനുസരിച്ച് 30,363 പേർക്കാണ് ഇക്കാലയളവിൽ വിവിധ തസ്തികകളിലേക്ക് നിയമന ശുപാർശ അയച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ PSC നിയമനം നടക്കുന്നില്ലെന്ന പ്രതിപക്ഷം ചില മാധ്യമങ്ങളും വ്യാപകമായി പ്രചരിക്കുമ്പോഴാണ് ഈ കുതിപ്പ്. ഡിസംബർ പൂർത്തിയാകുമ്പോൾ ആകെ നിയമനങ്ങളുടെ എണ്ണം 34,000 കടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സംസ്ഥാന സർക്കാർ അവശ്യ മേഖലകളിൽ പുതിയ തസ്തികകൾ സൃഷ്ടിച്ചതെന്നും നിലവിലുള്ള ഒഴിവുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നതെന്നും നിയമങ്ങൾ വർദ്ധിപ്പിച്ചത്. 6 മാസത്തെ പ്രതീക്ഷിത ഒഴിവുകൾ മുൻകൂട്ടി റിപ്പോർട്ട് ചെയ്യാൻ വകുപ്പുകൾ നിർദ്ദേശം നൽകി. അടുത്ത ഒരു വർഷത്തെ പ്രതീക്ഷിത ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശമുണ്ട്. 2016 മെയ് LDF സർക്കാർ വന്ന ശേഷം 2,65,200 പേർക്കാണ് നിയമന ശുപാർശ നൽകിയത്. ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിൽ 7,800 നിയമന ശുപാർശ അയച്ചു. മറ്റു സംസ്ഥാനങ്ങളിൽ 10,000-ൽ താഴെ നിയമനവുമായി PSC നോക്കുകുത്തിയായിരിക്കുമ്പോൾ കേരള PSC നേട്ടം ഒരു റാങ്ക് ലിസ്റ്റിൽ കാലാവധിയാകുമ്പോൾ തന്നെ പുതിയത് നിലവിൽ വരുന്നത് വിധം കൃത്യമായി ആസൂത്രണമാണ് PSC നടപ്പിലാക്കുന്നത്. അപ്പോൾ നിയമന ശുപാർശ അയച്ചു തുടങ്ങി. 6 മാസത്തെ പ്രതീക്ഷിത ഒഴിവ് മുൻകൂട്ടി റിപ്പോർട്ട് ചെയ്യാൻ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2016 മെയ് 30 മുതൽ LDF സർക്കാർ 2,65,200 നിയമന ശുപാർശ നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെടുന്ന എല്ലാവർക്കും കൃത്യമായിട്ട് ജോലി കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.